ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പം രണ്ടാം ട്രിപ്പ് ചോറാണ് കേട്ടോ. ഇന്നലത്തെ പോലെ ഇന്നും കൊയ്മച്ചി വരില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കൊയ്മച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊയ്മച്ചിക്ക് മാത്രമായിട്ട് രണ്ടാം ട്രിപ്പ് അരി ഇട്ടതാണ് കേട്ടോ. കുറച്ച് ചീരയില ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാവർക്കും തികയില്ല, അതുകൊണ്ട് കുറച്ച് പയറ് കൂടി ഉണ്ടായിരുന്നു, അതും കൂടി എടുത്ത് ഉപ്പേരി വെച്ചു കേട്ടോ. തിരക്കിനിടയിൽ പയർ അരിഞ്ഞു വെക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ പയറിൻ്റെ കുരു കുറച്ച് മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ആദ്യം ഞാൻ അടുപ്പിൽ വെച്ചു. ഇതിപ്പോൾ വേഗം അരിഞ്ഞു വെക്കുമല്ലോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പയർ. അപ്പോൾ വേഗം അരിഞ്ഞിട്ട് ഞാൻ അതും കൂടിയിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. ഇന്നത്തെ ഉപ്പേരിയിൽ പയർ വിത്ത് കൂടുതലും മറ്റേ നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ ആ പയർ കുറവുമാണ് കേട്ടോ. അങ്ങനെ അകത്തെ പണിയൊക്കെ കഴിഞ്ഞ് പുറത്തിതാ പുളി നമുക്ക് അടത്താനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടത്താൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് മെരവണ്ണം വന്നത്. അപ്പോൾ മെരവണ്ണം പറഞ്ഞു എനിക്കിന്ന് പണിയൊന്നുമില്ല, ഞാനും കൂടി തരാമെന്ന് പറഞ്ഞിട്ട് മെരവണ്ണനും കൂടെ കൂടിയതാണ് കേട്ടോ.
നരവണ്ണ ഇതൊക്കെ തീർക്കുന്നു.
അങ്ങനെ പുളിയുടെ തോട് ഒരു ഉച്ചയാകുമ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കാൻ നേരമായി കേട്ടോ.
അപ്പൊ അവിടെ വെച്ചില്ല ചോറ്?
ചോറ് വെച്ചു, ഞാൻ കഴിച്ചില്ല.
ആ, അത് ശരി. കുശുമ്പ് അല്ലേ?
പിന്നെ കുടുംബമില്ലാതെ നടക്കോ?
ചെറിയ കുട്ടിയല്ലേ കുശുമ്പ് കൂടാൻ.
പിന്നെ
ഒരു 9:30 ആയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കിടന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് പുറത്ത് ഗേറ്റിൽ വിളിക്കുന്ന ഒച്ച കേട്ടോ. പോയി നോക്കിയപ്പോൾ മെരവണ്ണൻ എനിക്ക് വിശക്കുന്നുണ്ട്, കുറച്ച് ചോറ് വേണമെന്ന് പറഞ്ഞു. അത് വീട്ടുകാരോട് തെറ്റിയിട്ട് വന്നതാണ്.
ടോർച്ചില്ല,
ചോറൊന്നുമില്ല.
അപ്പോൾ എന്നോട് പറഞ്ഞു കഞ്ഞി മതി എന്ന് പറഞ്ഞു കേട്ടോ.
നല്ല ആളാ.
പിന്നെ കഞ്ഞിയും പിന്നെ ഉപ്പേരിയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കഞ്ഞിയും പിന്നെ പപ്പടം വറുത്ത് കൊടുത്തു കേട്ടോ. വേറൊന്നും ഉണ്ടായിരുന്നില്ല. കറി പിന്നെ കഞ്ഞിക്ക് പറ്റില്ലല്ലോ. മെരവണ്ണന് രാത്രി കഞ്ഞി മതി, ചോറ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ കഞ്ഞി കൊടുത്തത്. ഇല്ലെങ്കിൽ കറിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ തോരനില്ലാത്തത് കൊണ്ടാണ് പിന്നെ പപ്പടം വറുത്ത് കൊടുത്തത്. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഇന്നലത്തെ നെല്ലാണ് കേട്ടോ. ഇന്നലെ നെല്ല് കുറച്ച് ഉണങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഒന്നുകൂടെ നിരത്തി ഉണക്കുകയാണ് കേട്ടോ. ഇന്നിപ്പം നെല്ലൊന്നും പുഴുങ്ങിയിട്ടില്ല. ഇനി കുറച്ച് ദിവസത്തേക്ക് നെല്ല് പുഴുക്കൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്ന് പാത്രമൊക്കെ തേച്ച് കഴുകി പിന്നെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അകം തുടയ്ക്കാണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് അലക്കാനുണ്ട് കേട്ടോ. ഇന്ന് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാ പണിയും തീർത്തിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. വന്നിട്ടെടുക്കാൻ എനിക്ക് ഇത്തിരി മടിയാണ്. എവിടെയും പോയി വന്നാൽ പിന്നെ ഭയങ്കര മടിയാട്ടോ പണിയെടുക്കാൻ. ഇന്നലെ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അമ്പലത്തിൽ പോയ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എപ്പോഴും ഭയങ്കര മടിയാട്ടോ. പുറത്ത് പോയ വീഡിയോ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇന്ന് ഏട്ടൻ അമ്പലത്തിൽ പോയപ്പോൾ കുറച്ച് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടെ തന്നെ കുറച്ച് അവിൽ കുഴച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. മക്കളൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അലക്കാൻ പോയതുകൊണ്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം കഴിക്കാൻ ഒരു പ്രത്യേക രുചിയാണല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ അമ്പലവയലിൽ പോയിട്ടോ. അമ്പലവയലിൽ പോയിട്ട് തിരിച്ചു വരാൻ നേരത്തെ ഏട്ടൻ ഞങ്ങൾക്ക് വത്തക്ക വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. അപ്പോഴാണ് തക്കുടു പറയുന്നത് തക്കുവിന് കപ്പയും മീൻകറിയും വേണമെന്ന് കേട്ടോ. അപ്പോൾ കപ്പയും മീനൊക്കെ വാങ്ങിക്കൊണ്ട് അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞതാ മീനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തലഭാഗം എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളത് പൊരിക്കാനും വെച്ചു കേട്ടോ. മീൻ ഇന്നെന്തായാലും പൊരിക്കുന്നില്ല, ഇന്നിപ്പോൾ കറി മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. നൈനു ഇതാ നൈനുവിൻ്റെ സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഉപ്പും മുളക് ഇടുക, തിന്നുക, ഇതാണ് മാങ്ങക്കാലായുള്ള അവളുടെ ഏറ്റവും വലിയ പരിപാടി കേട്ടോ. ഇപ്പോൾ നൈനുവിനോട് കത്തി അടിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ ചട്ടി ഒന്ന് ചൂടായി പോയിട്ടോ. അപ്പോൾ ചട്ടി ഒന്ന് മാറ്റി വെച്ചിട്ടാണ് ഉലുവയും ഇഞ്ചി വെളുത്തുള്ളി ഇട്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൈനുവിന് മീനിനേക്കാളും ആവശ്യം മീൻകറിയിലെ സവാള തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് അവൾ അതിൻ്റെ സവാള മാത്രമേ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ സവാള കുറച്ച് അധികം ചേർക്കും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒന്നാമത് ഞങ്ങളുടെ മുളക് പൊടിക്ക് ഇത്തിരി എരിവുള്ളത് കൊണ്ട് ഞാൻ ഒരു മുളക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാലകളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വലിയ തക്കാളി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. കൂടെ തന്നെ പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കുടംപുളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ തല കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കറിയൊക്കെ തിളച്ച് വന്നു, കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. കാൽമുറി തേങ്ങയും രണ്ട് ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുകൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അതും കൂടി ഇട്ടിട്ട് കറി ഞാനിവിടെ ഈ അടുപ്പിൽ നിന്നൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനിയും കറി തിളച്ചാൽ ചിലപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ചട്ടി അവിടെ നിന്ന് മാറ്റി അതിലേക്ക് ഇതാ താളിപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുകും പിന്നെ കറിവേപ്പിലയും മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അതിതാ മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മീൻ കറി റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കപ്പ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കപ്പയും മീനുമാണല്ലോ നമ്മളോട് തക്കോട് പറഞ്ഞിട്ടുള്ളത്.
ഒരെണ്ണമല്ല, രണ്ടെണ്ണം. പുച്ച പുച്ച.
അങ്ങനെ കപ്പയൊക്കെ തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കൊണ്ടുവന്ന കപ്പ കുറച്ച് കേടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ എടുത്തിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്താ തക്കോളൂ അത്?
ഉപ്പ്, കല്ലുപ്പ്. ഇതൊക്കെ.
കപ്പ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് വേവിക്കാൻ വിചാരിച്ചു. കുക്കറിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ വേവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പകുതി പകുതി ആക്കിയിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിതാ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുകൊക്കെ പൊട്ടി തുടങ്ങിയപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കപ്പയിലെ വെള്ളം എല്ലാം മാറ്റിയതിന് ശേഷമാണ് ഞാൻ ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി എന്താ പരിപാടി? ഇനി കഴിക്കൽ തന്നെ.
ഞാൻ വിചാരിച്ചു നീ അറിഞ്ഞില്ല. തക്കു തലേ കൈവെക്കല്ലേ, തക്കുവിന് മുള്ളു മാത്രമേ ഉള്ളല്ലോ.
അങ്ങനെ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.